ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്നും എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ് അച്ചാർ ഉണ്ടാക്കാൻ. എന്നാലും ഞാൻ എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് ഉണ്ടാക്കിയതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ അച്ചാർ ഇതൊരു മാസം മുന്നേ ഞാൻ ഇതേപോലെ മുറിച്ചിട്ട് ഉപ്പിലിട്ട് വെച്ചതാണ്. അല്പം നമ്മളിഷ്ടമുള്ള കഷ്ണങ്ങളാക്കി മുറിച്ചതിന് ശേഷം വെറും അതിലല്പം ഒന്ന് വെള്ളം കൂടെ ഊറി വന്നിട്ടുണ്ട്. മാങ്ങാ കഷ്ണത്തിലൊക്കെ ഉപ്പൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടുള്ള ഇതാണ് ഞാൻ അച്ചാറിടുന്നത്. അന്നേരം തന്നെ മുറിച്ചിട്ടിടുകയാണെങ്കിലും ടേസ്റ്റ് തന്നെയാണ്. ഞാൻ ഇങ്ങനെയാണ് ഇടുന്നത്. അതിലേക്ക് ഞാൻ കടുകെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കടുകെണ്ണ ഇല്ലെങ്കിൽ നമുക്ക് നല്ലെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കരുത്, അപ്പോൾ നമുക്ക് അതിനൊരു ടേസ്റ്റ് കിട്ടത്തില്ല. അതേപോലെ കടുക് പൊട്ടിച്ചതിന് ശേഷം ഞാൻ കരുവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എരിവിനാവശ്യത്തിന് പച്ചമുളക് വേണമെങ്കിൽ ഈ മാങ്ങയിലേക്ക് ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് പച്ചമുളക് ഒട്ടും തന്നെ ഉപയോഗിച്ചിട്ടില്ല. ഞാനിതിൽ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് സ്പൂണ് മുളക് പൊടിയും കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഉലുവ പൊടിച്ചതും പിന്നെ ഒരു കുഞ്ഞി കഷ്ണം കായം. കായം ഒട്ടും കൂടി പോവരുത്, കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അച്ചാറിന് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അച്ചാർ പൊടി ഞാൻ ഇതിലിടുന്നില്ല. അപ്പം നമുക്ക് അച്ചാർ പൊടി ഇല്ലാതെയാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇതേപോലെ ഉണ്ടാക്കിയാൽ തന്നെ. നമ്മൾ ഈ ഉപ്പ് നേരത്തെ ഇട്ട് ഉപ്പിലിട്ട് വെച്ച മാങ്ങ ആയതുകൊണ്ട് ഉപ്പൊക്കെ പിടിച്ച് നല്ല സെറ്റായതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പെട്ടെന്ന് തന്നെ നമുക്കിത് കുക്കായി വരികയും ചെയ്യും. ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഉപ്പിലിട്ട് വെച്ച മാങ്ങ ആയതുകൊണ്ട്. മുളക് പൊടി ആയാലും പച്ചമുളകായാലും ഓരോരുത്തരെ എരിവിനനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനിത് അധികം എരിവില്ലാത്ത രീതിയിലാണ് ഉണ്ടാക്കുന്നത്. മോനൊക്കെ കഴിക്കാനായിട്ടാണ്. പച്ചമുളക് ഉണ്ടെങ്കിൽ അധികം കടിക്കുമെന്ന് പറഞ്ഞിട്ട് അത് അധികം ഉപയോഗിക്കുകയില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ സാധാ മാങ്ങ പെട്ടെന്ന് തന്നെ ഉപ്പിലിട്ടെടുക്കുന്ന അച്ചാറിട്ടെടുക്കുന്നത് പോലെക്കാട്ട് എളുപ്പത്തിൽ തന്നെ ഇതേപോലെ ആക്കിയെടുക്കാം നമുക്ക്. ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇതുപോലെ എല്ലാം സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേലെ ഒരു രണ്ട് സ്പൂണ് നമുക്ക് വിനാഗിരി ഒന്ന് ഒഴിച്ച് ഒഴിച്ചൊന്ന് അപ്പം തന്നെ ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. പിന്നെ ഇത് ചൂടോടെ പാത്രത്തിലാക്കി വെക്കരുത്. ഒന്ന് ഇതിൻ്റെ മേലെ നമ്മൾ മൂടി വെച്ച് കൊടുക്കരുത്. ഒരു പേപ്പർ വെച്ചിട്ട് വേണം അതിൻ്റെ മേലെ മൂടി വെക്കാനായിട്ട്. മൂടി നമ്മളിതിൽ നേരിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവി അച്ചാറിലേക്ക് വീണിട്ട് അച്ചാർ പെട്ടെന്ന് തന്നെ കേടായി പോകും. അതിൻ്റെ മുകളിൽ പേപ്പർ വെച്ചിട്ട്, പേപ്പർ അച്ചാറിൻ്റെ മേലെ വെക്കരുത്. പേപ്പർ അച്ചാറിലെ വീഴാത്ത രീതിയിൽ വേണം വെക്കാനായിട്ട്. അതിൻ്റെ മേലെ ഒരു മൂടി വെച്ചിട്ട് തണുത്തതിന് ശേഷം കുപ്പിയിലാക്കി നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഇത് സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.